ഹലോ എവ്രിവൺ, നമ്മളെല്ലാവരും കുട്ടികളുമായിട്ട് ഇടപെടുന്ന ആൾക്കാരാണല്ലേ? അവരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ചില കുട്ടികളെങ്കിലും സ്കൂളിൽ പോവാതിരിക്കാൻ അലസത കാണിക്കുന്നവരാണ്. അതിനുവേണ്ടി ചിലപ്പോൾ അവർ ശാരീരിക ബുദ്ധിമുട്ടുകൾ പോലും പറയാറുണ്ട്, തലവേദന, വയറുവേദന, തലകറക്കം എന്നിങ്ങനെ. എന്നാൽ ഇതിന്റെ പിന്നിലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാവാം. ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് അവരുടെ പാരൻസിനെ വിട്ടു നിൽക്കുമ്പോഴുള്ള ഒരു പ്രത്യേകതരം പേടിയാവാം, സെപ്പറേഷൻ ആൻസൈറ്റി, അല്ലെങ്കിൽ പരീക്ഷാ പേടിയാവാം. അതുമല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് നേരിടുന്ന എന്തെങ്കിലും ശാരീരികമോ മാനസികമോ ആയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാവാം. അതുമല്ലെങ്കിൽ പഠന പ്രശ്നമാവാം. ഈ ഒരു കാലത്ത് കുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് പഠന വൈകല്യം അല്ലെങ്കിൽ പഠന പ്രയാസം എന്ന് പറയുന്നത്. ഇതിന് ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് അസസ്മെന്റ് നടത്തി അവരുടെ ഗ്രേഡ് ലെവൽ ഏതാണെന്ന് മനസ്സിലാക്കി അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുത്താൽ നമുക്ക് ഈ കുട്ടികൾക്ക് ഈ പ്രശ്നത്തിനുള്ള പരിഹാരം നേടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank.